അയ്യോ എന്നെ കൊല്ലുന്നേ, അയ്യോ കൊല്ലുന്നേ, അയ്യോ അയ്യോ കൊല്ലുന്നേ, അയ്യോ
ഓടരുത് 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 ഓടരുത്. നിന്നെ ഞാൻ ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വരാൻ.
അടിക്കരുത്. നീ മടി താഴെയിട്, നീ മടി താഴെയിടാൻ.
ഏ
അപ്പൊ പറഞ്ഞാലൊക്കെ കേക്കും. എന്നെ കൊല്ലരുത്, കൊല്ലരുത്.
എടാ, നീ രാവിലെ തൊട്ട് എന്നെ ഇവിടെ ഇട്ട് നിനക്കറിയത്തില്ല എന്റെ സ്വഭാവം.
എന്ത് ചെയ്ത്, എന്ത് ചെയ്ത്? അമ്മ അമ്മ, അയ്യോ അയ്യോ,
എടാ, സമൂഹത്തിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം വേണം,
അറിയില്ല, അയ്യോ
സമൂഹത്തിൽ സ്ത്രീകൾക്ക് ഒത്തൊരുമ വേണം കേട്ടോ.
അയ്യോ, എന്നെ തല്ലിയാ നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടുവോ?
നീ മിണ്ടരുത്, ഒരക്ഷരം മിണ്ടിയേക്കരുത്.
നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീയാ ഇവിടുത്തെ ഭാര്യ, ഞാൻ ഭർത്താവല്ല.
എന്ത്? ആ
അല്ല, ഞാനാ ഭർത്താവ്, നീ ഭാര്യ, അത് മനസ്സിലാക്കണം.
നീ ഒരക്ഷരം മിണ്ടിയേക്കരുത്.
ആ എന്താ?
ഈ വീട്ടിൽ മേടിച്ചു വെച്ചേക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് അന്നേരം തന്നെ തീർക്കുവാണ്.
ആ
അതുകൊണ്ട് ഞാൻ പറയാം, ഇന്നലെ മേടിച്ചു വെച്ച സാധനം തന്നെ തീർത്തത്.
എന്തോ എടുത്ത് തീർത്തെന്നാ ഈ പറയുന്നത്?
ഞാൻ വലിക്കാൻ വെച്ചിരുന്ന ബീഡി.
ഓ ബീഡി. ഞാനൊരു പൈന്റ് മേടിച്ച അതിന്റെ പകുതി വെക്ക് കൊടുക്കും. ഞാനൊരു ബീഡി മേടിച്ച പകുതി മുക്കാൽ ബീഡി ഇവള് വലിച്ചു തീർക്കും.
ആ കൊടുക്കും കൊടുക്കും കൊടുക്കും. ഇന്നലെ ഞാൻ നോക്കിയപ്പോ രാത്രിയിൽ ഇങ്ങാരി എനിക്ക് ചോക്ലേറ്റ് കൊടുക്കുന്നു. ഞാൻ അവിടെ വായി നോക്കി എന്നിട്ട് ഇങ്ങാരി ശകലം പോലും തന്നില്ല.
എലിവിഷം കൊടുക്കാത്തതിനാണ്.
എലിവിഷോ?
അല്ലടി, പാതിരാത്രി ഞാൻ എനിക്ക് കിൻഡർ ജോയ് മേടിച്ചു കൊടുക്കരുത്, കിൻഡർ ജോയ്.
ഓ, നിങ്ങൾക്കറിയാവോ ഈ കുടുംബത്തെ ഒരു ഒത്തൊരുമ വേണം, ഒത്തൊരുമ.
ആ ആ തൊട്ടിലിക്കിടന്ന് ആടുന്ന സുകുമാരനടക്കം 8 മക്കളായി, എന്നിട്ട് ഒത്തൊരുമ വേണോ? ഒത്തൊരുമ.
ഞാനങ്ങനെ വലിഞ്ഞേറി വന്നവളൊന്നും അല്ലല്ലോ, കയ്യും വീശി വന്നല്ലേ.
ഓ
നിങ്ങൾ വിളിച്ചിട്ടല്ലേ ഇങ്ങോട്ട് വന്നേ?
ആര് വിളിച്ച്?
ആ
ഞാനൊരു ദിവസം സിനിമയും കണ്ട് വരുന്ന മണിക്ക് ഇടവഴി വെച്ചൊന്ന് അറിയാതെ തുമ്മിപ്പോയി. അയ്യോ ഞാൻ വന്നെന്നും പറഞ്ഞ് എടി ജലദോഷം പോലെ എന്റെ കൂടെ കൂടിയല്ലേ നീ. ഇപ്പോഴും എനിക്ക് ആ തുമ്മൽ മാറിയിട്ടില്ല.
ആ തുമ്മല് വരാനേ ഞാൻ നിങ്ങളുടെ ജലദോഷം വരാം. എന്റെ പേര് ജലജ എന്നാ, അത് ആദ്യം മനസ്സിലാക്കണം.
ഓ ഓ ജലജ, നീ എന്തോ കൊണ്ടുവന്നിരി ഇവിടെ, എന്തോ കൊണ്ടുവന്നു നീ?
ഞാനങ്ങനെ കയ്യും കൈ വീശിയൊന്നുമല്ലല്ലോ ഇങ്ങോട്ട് വന്നത്.
ആ വന്ന് 2 ചാക്ക് നിറച്ച് ബിയറും കുപ്പി. ഞാൻ വിചാരിച്ചു ഇവിടെ എവിടെയെങ്കിലും പോയി പെറുക്കിയതാന്ന്. നീ ഒറ്റക്കടിച്ച് തീർത്ത ബീറാത്.
ആ ശരിയാ.
ആ
ആ ബിയർ കുപ്പി വിറ്റിട്ടാണ് നിങ്ങൾ അന്ന് പൊറോട്ട മേടിച്ച് കഴിച്ചത്.
ഓ
എന്ന് കഴിച്ചിട്ട് കിടന്നിട്ട് ഇങ്ങാര് പറയാ ഇന്ന് രാത്രി ഫസ്റ്റ് നൈറ്റ് ആണെന്ന്.
ആ
അതെങ്ങനെ നേരം വെളുക്കുന്നിടം വരെ ഒരു മോളെ കണ്ണുറങ്ങിയിട്ടില്ല.
ആര്?
കൊതുക്.
ആ അങ്ങനെ പറ.
ഇങ്ങാര് ഒറ്റ കാരണം എന്റെ അച്ഛൻ ഇപ്പൊ പെരക്കകത്തുനിന്ന് വെളിയിലിറങ്ങാത്തത്.
നിന്റെ അച്ഛനിട്ട് ഞാൻ എന്ത് ചെയ്തടി?
അയ്യോ, മുടി കളിക്കാൻ വേണ്ടി കരടി നെയ് വേണോന്ന് പറഞ്ഞു. ഇങ്ങാര് എന്തുവാന്നോ കൊണ്ടു കൊടുത്തെന്ന് അറിയത്തില്ലല്ലോ.
പിന്നെ നിന്റെ അച്ഛൻ ചോദിക്കുമ്പോ കരടി നെയ്ക്കച്ചവടം നടത്തുകയല്ലേ നേടി മേടിച്ചോണ്ട് കൊടുക്കാൻ. പിന്നെ ഏറ്റുപോയതല്ലേ എന്ന് കരുതി ഞാൻ കുറച്ച് മൈലെണ്ണ കൊണ്ട് കൊടുത്ത്, അതാ ഇപ്പൊ കുഴപ്പമായതല്ലേ?
അയ്യോ, മയിലെണ്ണ കൊടുത്ത കുഴപ്പമാണോന്നോ? കുഴപ്പം തന്നെ. ആ മയിലെണ്ണ എടുത്ത് തലേ തേച്ച് ഇപ്പൊ മയിൽപ്പീലി കിളിച്ച് നിൽക്കുക. അത് പോട്ടെന്ന് വെക്കാം. കാർമേഘം വരുമ്പോ അച്ഛൻ മുറ്റത്തിറങ്ങി നിൽക്കുക പീലി നിവർത്തി ആടാന്.
എന്തിന്? ആ ചുമ്മാ ഇരുന്ന നിന്റെ അച്ഛൻ ഇപ്പൊ ഒരു ബിസിനസ് ആയല്ലോ, മയിലാട്ടം.
എന്ത് ബിസിനസ്? ആഹാ, കളിയാക്കിയതും പോരെ എന്റെ അച്ഛനെ കളിയാക്കുന്നു.
ആടിപ്പോളി ആടിപ്പോളി. അമ്മ അയ്യോ അയ്യോ ജലജേ, നിന്റെ തെറിയേട്ടെന്റെ വയറ് വിശക്കുന്നടി.
എന്തുവാ? അതങ്ങനല്ലല്ലോ, എന്റെ തെറി കേട്ട നിങ്ങളുടെ വയറ് നിറയല്ലേ ചെയ്യുന്നേ.
ആ ഓ, എന്തെങ്കിലും തിന്നാനുണ്ടെങ്കിൽ എടുക്ക്.
കപ്പയുണ്ട്.
വേണ്ട, കപ്പ കേസാകും.
കേസല്ലല്ലോ, അത് കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസ് എന്നല്ലേ പറയുന്നത്.
എടി, വല്ലവന്റെ പറമ്പിൽ നിന്ന് കട്ടോണ്ട് വന്ന കപ്പ അത് കഴിച്ചാ കേസാകുമെന്നാ പറഞ്ഞത്.
ഓ, നിങ്ങൾ ഈ കേസും ഇതൊക്കെ നടത്തിയിട്ട് മോഷണമൊക്കെ നടത്തിയിട്ടേ വല്ല ജോലിക്ക് എങ്ങാനും പോയ 10-25 രൂപ കിട്ടത്തില്ലേ? ആ കാശ് നമുക്ക് കൊണ്ട് അടിച്ചു പൊളിച്ചൊരു യാത്രയൊക്കെ നടക്കാം.
എവിടെ?
എനിക്ക് ഈജിപ്തിൽ പോകാനാ ഇഷ്ടം.
അവിടെ പോയിട്ട് എന്തെടുക്കാനാ?
അവിടെ അല്ലേ മമ്മിയുള്ളത്. മമ്മിയും കണ്ടിട്ട്
തോപ്പുംപടി പാലത്തിന്റെ അടിയിൽ ഇരുന്ന് ഉണക്കച്ചെമ്മീൻ വിൽക്കുന്ന നിന്റെ അമ്മയെ കാണാൻ എന്തിനാണ് ഈജിപ്ത് വരെ പോണത്?
ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്റെ അമ്മയെ പറയാം, എന്റെ ബിസിനസ് ഒന്നും പറയില്ല, പറഞ്ഞിട്ടല്ലോ അമ്മയുടെ.
ഓ, ഇവള് പറയുന്ന കേട്ടാ തോന്നുന്നു ഇവിടെ നമുക്ക് ചെമ്മീൻ കെട്ടിട്ടുണ്ട്. കെട്ട ചെമ്മീൻ എടുത്ത് നാട്ടുകാരെ പറ്റിക്കുന്ന സ്വഭാവം നിന്റെ അമ്മക്ക്.
എടാ ഇവന് ഞാൻ ഇന്ന് തല്ലും, ഞാൻ നീ മേടിക്കും എന്താ ഇന്ന് മേടിക്കും പറഞ്ഞ.
തല്ലരുത്, തല്ലരുത്, തല്ലരുത്.
പ്ലാറ്റിമടാ.
അയ്യോ
പരിചയപ്പെടാൻ സമയമില്ല, ഞാൻ വന്നിട്ട് പരിചയപ്പെടാം. ചത്തം തോന്നുന്നു.
അയ്യോ, കാലിലങ്ങ് പോയ, എന്ത് ചെയ്യും അണ്ണാ? അയ്യോ തീർന്നോ? അയ്യോ അനക്കമില്ലല്ലോ. കൃത്രിമ ശ്വാസം കൊടുക്ക. അയ്യോ ഇത് കൊടുക്കുമല്ലേ, പുറത്ത് അകത്തോട്ട് കൊടുക്കുമല്ലേ വേണ്ടത്? അണ്ണാ അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും?
Once more.
എന്തുവാ?
ഇനി ഇനി ഇനി
അവിടുന്ന് നീ ആരടാ?
ജലജ,
അയ്യോ എന്റെ പേരെങ്ങനെ മനസ്സിലായി?
നിനക്കെന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് കണ്ണിമാങ്ങ വേണമെന്ന് പറഞ്ഞ് കരഞ്ഞ് നിനക്ക് വേണ്ടി മാവിന്റെ തുഞ്ചത്ത് കയറി ഞാൻ ഒരു കണ്ണിമാങ്ങ പറിച്ചു തന്നത് നീ ഓർക്കുന്നില്ലേ?
ആ മനസ്സിലായില്ല.
ആ ജലജ, സൂക്ഷിച്ചു നോക്ക്, ഞാൻ നിന്റെ മുറച്ചെറുക്കനാണ്, പശുപാലൻ.
പശുവേട്ടൻ. ഇത്രയും നാള് പശുവേട്ടൻ എവിടായിരുന്നു?
അയ്യോ ഒന്നും പറയണ്ട, നാട്ടിലെ ബിസിനസ് മൊത്തം പൊട്ടിപ്പൊളിഞ്ഞു.
ആ എന്തായിരുന്നു ബിസിനസ്?
പുളിയിഞ്ചിയുടെ ബിസിനസ്. അവിടുന്ന് ഞാൻ നേരെ ബോംബെക്ക് വണ്ടി കയറി. ബോംബെയിൽ ചെന്ന് കയ്യിൽ 5-ന്റെ പൈസയില്ലാതെ ഞാൻ പട്ടിണി കിടക്കേണ്ടി വന്നു. പിന്നെ അവിടുന്ന് എനിക്കൊരു വാശിയായിരുന്നു.
ആ
ബോംബെയിൽ പല പല ബിസിനസ്സുകൾ ചെയ്തു.
ആ
അവസാനം ബോംബെ സാമ്രാജ്യത്തിൽ ഞാൻ എൻ്റെ ബിസിനസ് പടർന്ന് പന്തലിപ്പിച്ചു.
ആ
കൈ നിറയെ കാശുമായിട്ട് ഞാൻ ബോംബെയിൽ നിന്നും കള്ളവണ്ടി കയറി.
അതെന്തൊരു പണിയാ?
ആ
അത്രയും കാശുള്ളപ്പോ നിങ്ങൾ കള്ളവണ്ടി എന്തിനാ കയറിയത്?
കാശെപ്പോ വേണേലും ഉണ്ടാക്കാം, പക്ഷെ നമ്മുടെ കുടുംബത്തിന്റെ മഹിമ അത് നമ്മൾ കാത്തു സൂക്ഷിക്കണ്ടേ, അതിനു വേണ്ടി.
അതെ. ആ
അങ്ങനെ ഇവിടെ വന്നപ്പോ ഈ പാലത്തിനടിയിൽ നിന്നെ കണ്ടപ്പോൾ ഞാൻ തകർന്നു പോയിടി, തകർന്നു പോയി. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു കോളാമ്പി അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നുണ്ടല്ലോ, അവൻ ഏതാണ്?
അയ്യോ അതെന്റെ ഭർത്താവ് കെട്ടിയോന്.
ജലജേ, നിനക്കൊന്ന് കാത്തിരിക്കായിരുന്നില്ലേടി എനിക്ക് വേണ്ടി?
ആ എത്രയെന്ന് വെച്ചാ കാത്തിരിക്കട്ടെ. പശുവേട്ടൻ പോയപ്പോ ഞാൻ കഴിക്കാറില്ല, ഉറങ്ങാറില്ല.
ആ ആ ആ
ഇതോർത്ത് എന്റെ അച്ഛന് മനോവിഷമം നൊന്ത് 8 കെട്ട് ബീഡിയായിരുന്നു വലിച്ചത്.
അച്ഛനോ?
അല്ല ഞാന്.
പണ്ട് വലിപ്പീരേ ഉള്ളായിരുന്നു, ഇപ്പൊ വലിക്കാനും തുടങ്ങിയിരിക്കുന്നു.
പശുവേട്ടൻ എപ്പോ വിളിച്ചാലും ഞാൻ ഇറങ്ങി വരും.
നീ വരുവോ?
ആ
അങ്ങനെ ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി ഞാൻ നിന്നെ വിളിക്കും, നീ എൻ്റെ കൂടെ ഇറങ്ങി വരണം.
ആ ഓക്കെ, വരാം.
വരുമല്ലോ?
വരും.
വരും.
എവിടെ ഇരിക്കും, ഞാൻ ചായ എടുത്തോണ്ട് വരാം.
ആ ശരി ശരി. അമ്പട.
എടാ ഇവ ചത്തില്ലായിരുന്ന, ഞാൻ കരുതി ഒറ്റടിക്ക് തീർന്നെന്ന്. ഹലോ, എന്തുവാ നിന്റെ പേര്?
എൻ്റെ പേര് പശുപാലൻ.
എന്റെ ഭാര്യ വീട്ട് എങ്ങനെയാണ്?
പറഞ്ഞു വരുമ്പോ മുറച്ചെറുക്കനായിട്ട് വരും, ഗസ്റ്റായിട്ട് വരും.
പറയാതെ വന്നാലോ?
അവളെ വിളിക്കേ, ചായയോ കാപ്പിയോ വല്ലതും കൊണ്ടുവരാൻ പറ.
ആ ജൽജ. എടി, വീട്ടിലൊരു ക്ലാപ്പം വന്നിരുന്നു കഴിഞ്ഞാൽ നിനക്കൊരു ചായ വെച്ച് കൊടുക്കണമെന്ന് അറിയത്തില്ലടി. എന്നെ ഭയങ്കര പേടിയാ, ഇപ്പൊ കണ്ടോണം പെട്ടെന്ന് കൊണ്ടുവരും.
ആണോ?
എന്തോ മനുഷ്യ കിടന്ന് ബഹളം വെക്കുന്നേ?
ഒന്നുമില്ല.
നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ വീട്ടിൽ ഒച്ച വെച്ചേക്കരുത്, പറഞ്ഞിട്ടല്ലോ.
പൊന്നോ.
ചായ കുടിയണ്ണ.
ഏ, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ചിരട്ട ഇങ്ങനെ തുറന്നു വെക്കരുതെന്ന്.
എന്ത്
എടി, ചിരട്ടക്കകത്ത് കൊതുക് വന്ന് മുട്ടയിടും. ഒരു കൊതുക് ശരാശരി 250 മുട്ട വരെ ഇടും.
ഈ പറച്ചിലേട്ട ഈ മുട്ട മൊത്തം ഇങ്ങനെ എണ്ണീട്ട് വന്നാണ്.
ആണോ? അങ്ങനൊക്കെ ഉണ്ടോ?
ആ
ഓ പിന്നെ അങ്ങനൊക്കെ ഉണ്ട്.
ആ
ആ
അല്ല, ഞാൻ ചോദിക്കട്ടെണ്ണ, നിങ്ങൾ ബോംബെ പോയിട്ട് കല്യാണം എന്താ കഴിക്കാൻ ഞാൻ?
ആ അയ്യോ, ഒരുപാട് പെണ്ണുങ്ങൾ എൻ്റെ പുറകെ നടന്നാണ്.
ആണോ?
ആ അവിടെ വിലങ്ങ് തടിയായിട്ട് ഒരാളുണ്ടായിരുന്നു.
ആര്?
ഭാഷ.
രജനീകാന്തിന്റെ ഭാഷയോ?
അല്ലല്ല, ഹിന്ദിക്കാരുടെ ഭാഷ, ഹിന്ദി ഭാഷ. അതെനിക്ക് അറിയാൻ മേലായിരുന്നു.
ഓ
അപ്പൊ ഹിന്ദി അറിയത്തില്ലായിരുന്നോ?
ആ ഞാൻ പിന്നെ TV-യിലൊക്കെ നോക്കി സിനിമയൊക്കെ കണ്ട് കുറച്ച് ഹിന്ദി പഠിച്ച്.
കണ്ടോ, നിന്നോട് എത്ര ദിവസം കൊണ്ട് പറയുന്നതാണ് ഒരു TV മേടിച്ചോണ്ട് ഇവിടെ കൊണ്ടുവെക്കാൻ.
ഓ, ഈ പാലത്തിന്റെ താഴെ TV കൊണ്ടുവച്ച് അതിന്റെ കേബിൾ നിന്റെ മൂക്കി കുത്തി കഴിഞ്ഞാൽ TV കാണാൻ പറ്റുമോ? പിന്നെ ഒരു കാര്യം, നീ എന്റെ കൂടെ ഇറങ്ങി വന്നെന്ന് പറഞ്ഞ് നിന്നെ ഞാൻ തെരുവിലൊന്നും ആക്കിയില്ലല്ലോ.
ആ പിന്നെ എവിടാ?
ഒന്നുമില്ലല്ലോ, നീ ടൗണിന്റെ നടുക്കലടി ജീവിക്കുന്നത്.
അയ്യോ, ഇയാടെ ടൗൺ കണ്ട, ഇതാ ടൗൺ. എടാ നിന്റെ ടൗൺ ആണോടാ ഇത്?
ഏയ്,
എടാ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.